My dear friends, നമുക്ക് പച്ചക്കറി എല്ലാം കൊണ്ട് കൂടി ഒരു പൊട്ടിത്തെറിക്കലുണ്ടാക്കാം. ഏ അപ്പോഴത്തേക്ക് എന്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Food channel food channel Keralam by Sosamma Hano kitchen. അതിന് വേണ്ട സാധനങ്ങൾ ചീര, ഉരുളക്കിഴങ്ങ്, ഉള്ളി, ചിക്കൻ, മുട്ട. നമുക്കെല്ലാം കൂടെ അത് ഒന്ന് വഴറ്റിയെടുക്കാം, വേവിച്ചെടുക്കാം. നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ചിക്കൻ ഞാൻ വേറെ വേവിച്ചെടുത്തിട്ട് അതിലിട്ടതാണ്. ഉരുളക്കിഴങ്ങ്, സവാള, പച്ചമുളക്, ഇഞ്ചി, പിന്നെ ചപ്പാത്തിയോ ദോശയോ എന്തെങ്കിലും നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ചെറുതായിട്ട് മുറിച്ചിട്ട് അതിലിട്ട് കൊടുക്കാം. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്നും കൂടെ യോജിപ്പിക്കുക. നമുക്കൊരു പൊട്ടിത്തെറിച്ചുണ്ടാക്കാം, എല്ലാം കൂടെ ഒരു പൊട്ടിത്തെറി. അപ്പോഴത്തേക്ക് എന്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ഹാനോ കിച്ചൺ കേരളം ബൈ ശോശാമ്മ.
പിന്നെ ചേർന്ന സാധനങ്ങൾ ഒന്നും കൂടെ പറയാം. ചിക്കൻ, മുട്ട, സാമ്പാർ ചീര, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. മസാല വേണ്ടിയവർക്ക് മസാലയൊക്കെ ഇടാം കേട്ടോ. പിന്നെ ചപ്പാത്തിയോ ദോശയോ എന്തെങ്കിലും ഇതുപോലെ വേവിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് മുറിച്ച് ഇടുക. നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ, കഴിച്ചു നോക്കണ്ടേ. ഇത്ര ഇഷ്ടമില്ലാത്തവർ ഇത് കണ്ടാൽ തന്നെ കഴിക്കും. അതിൻ്റെ മണം, രുചി. ഇതൊന്ന് കഴിച്ചു നോക്കാം. ചിക്കൻ്റെ ആദ്യം കോരിയപ്പോൾ ചിക്കനാണ് കിട്ടിയത്. ഐ, നിങ്ങളാരേലും കഴിക്കാൻ കൂടുന്നുണ്ടോ? എന്ത് രുചിയാണെന്നറിയാം. ഒരു താമരപ്പൂവും കൂടെ അതിലിരുന്നോട്ടം വിചാരിച്ച് വെച്ചതാ. ഐ, ഇത് രുചിയാണ്, കഴിച്ചിട്ടും കഴിച്ചിട്ടും മതി വരില്ല, അത്രയ്ക്കും രുചിയാണ്. എല്ലാം കൂടെ കൂടി ഒരു പൊട്ടിത്തെറിക്കല കൂട്ടുകാരെല്ലാവരും കൂടെ കൂടിയിട്ട്. ചീര, ഉരുളക്കിഴങ്ങ്, ചിക്കന്, മുട്ട, ചപ്പാത്തിയോ ദോശ ഏതെങ്കിലും, അതായത് നമുക്ക് ഏതാ ഇഷ്ടമുണ്ടെന്ന് വെച്ചാൽ അത് ചേർക്കാം. ഏയ്, എന്ത് രുചിയാ! എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എൻ്റെ ചാനലും മറക്കണ്ട, food channel Kano kitchen Keralam by Sosamma.